ഇന്ത്യയിൽ ആദ്യമായിട്ട് ചബ്ബി dosa കൊണ്ടുവന്ന വെങ്കിയുടെ പുതിയ Suda suda idli ഞാനിന്ന് നിൽക്കുന്നത്.
ചബ്ബി dosa എന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങളുടെ സുഡ സുഡ പ്രോഡക്റ്റാണ്.
ദോശയ്ക്ക് idli ക്ക് ഇത്രയധികം തിരക്കുള്ളൊരു കട തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ വേറെ ഉണ്ടാവില്ല. അത്രയ്ക്ക് വലിയ തിരക്കാണ് ഇവിടെ. അങ്ങനെ മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് ചബ്ബി dosa കിട്ടി. വാഴയിലയിൽ നല്ല ചൂടോടുകൂടി കഴിക്കാൻ തന്നെ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു. ഒരു വ്യത്യസ്തമായ രുചി ഈ ദോശയിൽ നിന്ന് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഇവിടുത്തെ idli ശരി അതും നന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുന്നവരെല്ലാവരും മണിക്കൂറോളം കാത്തു നിന്നിട്ടാണ് ഇവിടുന്ന് ദോശയും idli യും ഒക്കെ കഴിക്കുന്നത്. എത്ര വെയിറ്റ് ചെയ്തിട്ടായാലും ഇവിടുന്ന് എല്ലാവരും കഴിച്ചിട്ടേ പോകാറുള്ളൂ. കാരണം അവർക്കറിയാം ഇവിടുത്തെ രുചി എന്താണെന്നുള്ളത്.
ഫുഡൊക്കെ ഭയങ്കര സെയിം ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. Must try items.
Super bro, செம்மையாக இருக்குது. இதான் ஃபஸ்ட் டைம் இங்கே வரோம். வேறு லெவலில் இருக்குது.
കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് വിശന്നിരിക്കുമായിരുന്നു. നമ്മൾ സോയ idli, പിന്നെ പൊടി idli, സാമ്പാർ idli എല്ലാം മേടിച്ചു. എല്ലാം നൈസ് ടേസ്റ്റാണ്.
പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദേ ഈ പനീർ ചീസ് ബെൻ ദോശയാണ്. ഒന്നും പറയാനില്ല, കിടിലൻ ടേസ്റ്റ്. ചബ്ബി ദോശയ്ക്ക് തൊണ്ണൂറ് രൂപയും idli ശേരിക്ക് തൊണ്ണൂറ് രൂപയും പനീർ ചീസ് ബെൻ ദോശയ്ക്ക് നൂറ്റി ഇരുപത് രൂപയുമാണ് വില വരുന്നത്. അപ്പോൾ ഇതിന്റെ Location വരുന്നത് തിരുവനന്തപുരത്ത് പടിഞ്ഞാറേക്കോട്ടയിലുള്ള Suda suda idli.